എന്റെ പൊന്ന് ഗൈസ്, welcome back. അപ്പൊ നമ്മൾ പോകുന്നത് ഒരു coffee കുടിക്കാനാണ്. ഇവിടെങ്ങും അല്ല, അങ്ങ് നേരെ munnar. munnar ടൗണിൽ തന്നെ ഒരു കിടിലം coffee സ്പോട്ട് ഉണ്ടെന്ന് എൻ്റെ അമ്മാവൻ്റെ മോൻ പറഞ്ഞു. ഞങ്ങൾ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടു. അങ്ങനെ നമ്മൾ munnar എത്തി കേട്ടോ. നമ്മൾ പറഞ്ഞ സ്പോട്ട് ഇതാ, ഇതാണ് കളവാണി. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ബോണ്ടയും വടയൊക്കെ നോക്കി ഞങ്ങൾ coffee ഓർഡർ ചെയ്തു. അങ്ങനെ coffee നമ്മുടെ മുന്നിലേക്ക് എത്തി. ഞങ്ങൾ നോക്കിയില്ല, അതങ്ങ് എടുത്തു. എടുത്ത് നേരെ ഞങ്ങൾ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം സിപ്പ് എടുത്തപ്പം തന്നെ എൻ്റെ മോനെ എനിക്ക് മനസ്സിലായി, നമ്മുടെ മോഹൻലാൽ മാമൻ പറഞ്ഞ വെറുതെ ഒന്നുമല്ല, ഉയരം കൂടുന്തോറും സ്വാദ് കൂടും. അങ്ങനെ കോഫിയെല്ലാം കുടിച്ച് നൈസായിട്ട് ഇനി തിരിച്ച് വീട്ടിലേക്ക്. ഈ coffee കുടിക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾ രാത്രി അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വെളുപ്പിനെ വന്ന് കോഫിയും കുടിച്ച് vibe അടിച്ച് തിരിച്ച് ഞങ്ങൾ ആ സിഗ്നൽ പോയിന്റിലൂടെ ഞങ്ങൾ ഇങ്ങനെ vibe അടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കുളിർമയേകുന്ന തണുപ്പിലൂടെ ഞങ്ങളിതാ പൈൻമരങ്ങളുടെ ഇടയിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എത്തിച്ചേർന്നത് മറ്റെങ്ങുമല്ല, മേഘനില കുളിരുമായി ഭൂമിയെ തഴുകുന്ന ആ മേഘങ്ങളുടെ ഇടയിലേക്കാണ്. ഇന്നീ നിമിഷം ഞാൻ ആസ്വദിച്ചില്ലെങ്കിൽ നാളെകൾ എന്നെ നോക്കി പുച്ഛിക്കും. അതിനെ ഇടവരുത്താതെ ഞാൻ അവിടെ നിന്ന് ഞാൻ ആസ്വദിച്ചു. ഈ നിമിഷം ഞാൻ എൻ്റെ മുത്തശ്ശിയുടെ വാക്കുകൾ ഓർത്തു പോവാണ്. മറ്റൊന്നുമല്ല, ഇന്നത്തെ സന്തോഷങ്ങൾ നാളത്തെ നല്ല ഓർമ്മകളാണെന്ന് പോലും. അതേ സുഹൃത്തുക്കളെ, ഈ ഓർമ്മകൾ ഞാൻ കൈവിടാതെ ഞാൻ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് ഈ യാത്ര തുടരുകയാണ്. ഇതുപോലെ മുന്നോട്ടുള്ള യാത്രയിലേക്ക് നിങ്ങളെ ഇനിയും പ്രതീക്ഷിക്കുന്നു. നിങ്ങളില്ലാത്ത എന്ത് യാത്ര? ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെയും ബൈ the by.